തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് ലോകവിഡ്ഢിത്തമെന്ന് പാർട്ടിയിൽ വാദമുയർന്നിരിക്കുന്നു. ഒടുവിൽ CPM തെറ്റു മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. ആര്യ രാജേന്ദ്രനെതിരെ ഉണ്ടായ വിമർശനം ഇങ്ങനെ: ആര്യ രാജേന്ദ്രനെ യുവത്വത്തിന് അവസരം എന്ന പേരിൽ മേയർ പദവിയിൽ അവസരം നൽകിയത് ശുദ്ധ മണ്ടത്തരമായി. ആര്യയുടെ പക്വതയില്ലാത്ത പെരുമാറ്റം ഇപ്പോൾ മാത്രമല്ല, ഭാവിയിലും പാർട്ടിക്ക് ദോഷമാകും. DYFI നേതാവ് എ എ റഹീമിനെ രാജ്യസഭയിലേക്ക് അയച്ചത് എന്തിനു വേണ്ടിയാണ്? പ്രകടനം പരിതാപകരമാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ഇതുമാത്രമല്ല, സന്ദീപ് വാര്യർക്കെതിരെ പത്രപരസ്യം നൽകിയതും നേതാക്കളുടെ ബാലിശമായ പ്രവൃത്തിയായി എന്ന വിമർശനവും ഉണ്ടായി. തൊട്ടടുത്ത ദിവസം വരെ നടത്തിയ വർഗീയ വിദ്വേഷ രാഷ്ട്രീയത്തെ മറന്ന് സന്ദീപ് വാര്യരെ ഉത്തമനായ സഖാവാക്കാൻ നോക്കിയ നേതാക്കളാണ് പാർട്ടിയിലുള്ളതെന്നും ആയിരുന്നു വിമർശനം. കോൺഗ്രസിൽ ചേർന്നപ്പോൾ അയാളുടെ വർഗീയ രാഷ്ട്രീയത്തെ ഉപയോഗിച്ച് പത്രപരസ്യം നൽകി ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചെന്നും പ്രതിനിധികൾ വിമർശിച്ചു. പാർട്ടിക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോലും നീതി കിട്ടുന്നില്ല. മറ്റു പാർട്ടിക്കാർക്ക് കിട്ടുന്ന പരിഗണന പോലും പാർട്ടിക്കാർക്കില്ല. മന്ത്രി KB Ganesh കുമാറിനെതിരെയും വിമർശനമുണ്ടായിരുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് മത്സരിച്ച് വിജയിച്ച് മന്ത്രിയായ ഗണേഷ് കുമാർ CPM-ന് ബാധ്യതയാണെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ഈ സർക്കാരിൽ രാഷ്ട്രീയ അഴിമതി കുറഞ്ഞെന്ന് പറയാനായിട്ടില്ല. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ വൻ അഴിമതി അരങ്ങേറുന്നു. പാർട്ടിയിൽ വിരമിക്കൽ പ്രായം 75 വയസ്സ് നോക്കിയല്ല കണക്കാക്കേണ്ടത്. വിവരക്കേട് പറയുന്ന നേതാക്കളെ അപ്പോൾ തന്നെ ഒഴിവാക്കണമെന്നും വിമർശനമുണ്ടായി. നടൻ മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം തെറ്റായി പോയെന്ന് CPM പൊതുവോട്ടുകൾ കൂടി സമാഹരിക്കാനാവുമെന്ന് പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ കണക്കുകൂട്ടൽ തെറ്റിപ്പോയെന്ന് ജില്ലാ സെക്രട്ടറി S Sudevan പൊതുചർച്ചയ്ക്ക് മറുപടിയായി പറഞ്ഞു. കരുനാഗപ്പള്ളിയിലെ പാർട്ടി പ്രശ്നങ്ങളിൽ CPM ജില്ലാ നേതൃത്വത്തിനെതിരെയും വിമർശനമുണ്ടായി. സംസ്ഥാന നേതാക്കളെ പാർട്ടി ഓഫീസിൽ പൂട്ടിയിടുന്നത് ആരുടെയെങ്കിലും പിന്തുണയില്ലാതെ നടക്കുമോ എന്ന് പ്രതിനിധികൾ ചോദിച്ചു. പാർട്ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയവർക്കെതിരെ നടപടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്നും ചോദ്യമുയർന്നു. കരുനാഗപ്പള്ളിയിലെ പാർട്ടി പ്രശ്നങ്ങളിൽ CPM ജില്ലാ നേതൃത്വത്തിനെതിരെയും വിമർശനമുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയതിൽ ജില്ലാ നേതൃത്വത്തിനും പങ്കുണ്ടെന്ന് പ്രതിനിധികൾ വിമർശിച്ചു.